Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണങ്ങലരി കൊണ്ട് എങ്ങനെ ചക്കരച്ചോറ് ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. ഇത് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയ ഉണങ്ങലരിയുടെ പായസമാണ്. പായസമെന്നോ ചക്കരച്ചോറെന്നോ എന്ത് വേണമെങ്കിലും പറയാം. നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ അടുപ്പത്താണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതേപോലെ ഒരു പാത്രത്തിൽ ആദ്യം തന്നെ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ അരി കഴുകിയിടാൻ പാടുള്ളൂ. ഞാനിവിടെ 500 അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇതേപോലെ കുറച്ച് വെള്ളം അധികമായിട്ട് തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതിൻ്റെ അളവ് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല, എന്നാലും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേപോലെ വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രം ഇതിലെ ഇതേപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ അടുപ്പത്ത് വേവിക്കുമ്പോൾ അതേപോലെ അരി വെന്ത് ചിന്തി പോവാതെ ശ്രദ്ധിക്കണം. ഇതേപോലെ അരി ഒന്ന് തിളച്ചതിന് ശേഷം ഒരു മീഡിയം ലെവലിൽ നമ്മൾ തീ കത്തിച്ചെടുക്കണം. അത് തോനെ വിറകൊന്നും വെക്കാതിരുന്നാൽ മതി. പിന്നെ ഇതേപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കാം. അരി നന്നായി വെന്തതിന് ശേഷം മാത്രം വേണം ശർക്കര ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അരി നമുക്ക് നല്ലതുപോലെ വെന്ത് കിട്ടത്തില്ല. ഞാനിവിടെ 500 അരിക്ക് 500 ശർക്കര തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. അതിൽ രണ്ടാണി മാറ്റി വെച്ചതിന് ശേഷം ബാക്കി എല്ലാ ശർക്കരയും ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഞങ്ങൾ ശർക്കരയിൽ കല്ലോ മണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ സമയത്ത് നമുക്ക് ഇതേ നേരത്തെ വെക്കുന്ന വെള്ളം അല്പം ഒന്ന് കുറച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിൽ ശർക്കര ഇട്ട് കൊടുത്ത് പാകമായി കിട്ടിയിട്ടുണ്ട്. ഈ മധുര പാകം തന്നെയാണ്. പിന്നെ ഇതിലേക്ക് കാൽമുറി തേങ്ങയും കൂടെ ചിരകിയതും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൽ വറുത്തിട്ട് കൊടുക്കാം. ഞാനിതിൽ നേരിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നാലോ അഞ്ചോ ഏലക്കായും കൂടെ കുത്തിച്ചതക്കിയതും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മളെ പായസം ഇവിടെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അരി വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തീ വെക്കണമെന്നില്ല. ഈ ശർക്കര അലിയേണ്ട സമയം മാത്രം മതി. പിന്നെ നമ്മളെ ചോറ് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ അടുപ്പത്ത് വെച്ചുണ്ടാക്കുന്ന ശർക്കര ചോറിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റോട് കൂടി എല്ലാവർക്കും ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.